Nilambur ഉപതെരഞ്ഞെടുപ്പിൽ കരുത്തുകാട്ടാനാകുമെന്ന് ഉറപ്പിച്ച PV Anvar. ചുരുങ്ങിയത് 25,000 വോട്ടുകളെങ്കിലും ലഭിക്കുമെന്നാണ് തൃണമൂൽ കോൺഗ്രസിന്റെ വിലയിരുത്തൽ. പ്രതീക്ഷിച്ച രാഷ്ട്രീയ നീക്കുപോക്കുകൾ കൂടി വോട്ടായാൽ ജയം ഉറപ്പെന്നാണ് PV അൻവറിന്റെ കണക്കുകൂട്ടൽ.
ഔദ്യോഗികമായി ബൂത്തടിസ്ഥാനത്തിലുള്ള കണക്കുകളില്ലെങ്കിലും ചുരുങ്ങിയത് 25,000 മുതൽ 30,000 വരെ വോട്ടുകൾ ഉറപ്പെന്നാണ് PV Anvar ക്യാമ്പിന്റെ പ്രതീക്ഷ. ഏറ്റവും പ്രതീക്ഷയുള്ളത് വഴിക്കടവ് പഞ്ചായത്തിലാണ്. ഇവിടെ 5,000 മുതൽ 7,000 വരെ വോട്ടുകളാണ് അൻവറിന്റെ കണക്ക്. മറ്റു പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയിലുമടക്കം 2,000 മുതൽ 3,500 വരെ വോട്ടുകളും അൻവർ ക്യാമ്പ് കണക്ക് കൂട്ടുന്നുണ്ട്. അതിനോടൊപ്പം aryadan shoukath വിരുദ്ധ വോട്ടുകളും സമസ്ത AP വിഭാഗം വോട്ടുകളും EK സമസ്തയിലെ ലീഗ് വിരുദ്ധ വോട്ടുകളിലും അൻവർ പ്രതീക്ഷ വയ്ക്കുന്നു. കൂടാതെ മലയോര മേഖലയിലെ വിഷയങ്ങളും ഭരണവിരുദ്ധ നിലപാടുകളുമടക്കം PV Anvar ഉയർത്തിയ വിഷയങ്ങൾ കൂടി സ്വാധീനം ചെലുത്തിയാൽ വിജയിച്ചു കയറാമെന്ന് തന്നെയാണ് PV അൻവറിന്റെ ആത്മവിശ്വാസം.
അല്ല, എൻ്റെ ആത്മവിശ്വാസം എൻ്റെ ജനങ്ങളാണ്, എൻ്റെ ജനങ്ങളാണ്. അത് തന്നെയാണ് ആത്മവിശ്വാസം. ഞാൻ ചോദിക്കട്ടെ, ഈ തെരഞ്ഞെടുപ്പ് നിങ്ങൾ രാഷ്ട്രീയമായി കണ്ടിട്ട് കാര്യമില്ല. 60%-ലധികം ആളുകൾ രാഷ്ട്രീയത്തിനതീതമായി വോട്ട് ചെയ്യും.
UDF വോട്ടുകൾക്കൊപ്പം LDFന് ലഭിക്കേണ്ട വോട്ടുകളിലും കാര്യമായ വിള്ളൽ വീഴ്ത്താൻ കഴിഞ്ഞുവെന്നാണ് PV Anvar camp വിലയിരുത്തുന്നത്. സിറ്റിംഗ് MLA എന്ന നിലയ്ക്കുള്ള വോട്ടുകളും വ്യക്തിബന്ധങ്ങളുടെ വോട്ടുകളും വിജയത്തിലേക്കുള്ള വഴിയാകുമെന്നും തൃണമൂൽ ക്യാമ്പ് ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. Reporter Ashkar Ali Karimba, in reporter, Malappuram.